ചില സമയത്തൊക്കെ ഈ സോഷ്യൽ മീഡിയ നമുക്ക് വല്ലാത്ത ഉപകാരത്തിലാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു പോസ്റ്റ് വായിച്ചങ്ങൾ ഏഴ് വർഷത്തോളമായി ഭർത്താവിനെ കാണാനില്ല. അവസാനം മറ്റൊരു സ്ത്രീൻ്റെ കൂടെ ഇൻസ്റ്റാഗ്രാമിൽ റീൽസൊക്കെ അഭിനയിച്ച് ഇങ്ങനെ പൊളിച്ചടക്കാണ് മൂപ്പര്. ഈ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ഈ ഒരു കേസ് അന്യ രാജ്യങ്ങളിലൊന്നല്ല, നമ്മളെ നാട്ടിൽ നമ്മളെ രാജ്യത്ത് നടക്കുന്ന സംഭവങ്ങളാണ്. പൊതുവെ ഈ ഇൻസ്റ്റാഗ്രാം ഈ ഒരു വാർത്ത വായിച്ചപ്പോൾ ഓർമ്മ വരുന്നത് എന്താ വെച്ചാൽ, നമ്മളൊക്കെ ഫ്രണ്ടുകൾ ഒരുപാട് കാലങ്ങൾക്ക് മുന്നേ ഉള്ള നമ്മളെ കൂടെ പഠിച്ച ഇത്തരത്തിലുള്ള ഫ്രണ്ടുകളൊക്കെ ചില സമയങ്ങളിൽ കാണാൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഓലെ പേര് മുന്നിൽ ഇങ്ങനെ വരുന്ന കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ഓർമ്മയാണ് അല്ലേ? അങ്ങനെ ഒരു ഉപകാരം ഈ ഇൻസ്റ്റാഗ്രാമിനെ കൊണ്ടുണ്ട്. എന്തായാലും ഏഴ് വർഷത്തോളമായി ഒരു അഡ്രസ്സും ഒരു തെളിവും ഇല്ലാതെ ആ ഭർത്താവിനെ മറ്റൊരു സ്ത്രീ സ്ത്രീൻ്റെ കൂടെ അല്ലേ, മറ്റൊരു പെണ്ണിൻ്റെ കൂടെ റീൽസൊക്കെ അഭിനയിച്ച് നടക്കുന്ന ഭർത്താവിനെ പഴയ ഭാര്യ കാണുക എന്ന് പറഞ്ഞാൽ അല്ലേ? അപ്പോൾ ഇൻസ്റ്റാഗ്രാമിനെ കൊണ്ട് അങ്ങനെ ഒരു ഉപകാരമുണ്ട്. എന്തായാലും വല്ലാത്തൊരു കോമഡി വാർത്തയായി പോയി. ഇതൊക്കെ നമ്മളെ നാട്ടിൽ നടക്കണതാണ്. ഇത്ര എത്ര കേസുകളുണ്ട് അല്ലേ? മറ്റാൾക്കാരുടെ കൂടെയൊക്കെ അങ്ങനെയൊക്കെ എല്ലാവരും നല്ല ലെവലിലേക്ക് ഹാപ്പിയായി ജീവിക്കുക. ഓക്കെ, കുറഞ്ഞ കാലമേ ഉള്ളൂ നമുക്കൊക്കെ. എന്തായാലും ഇത്തരം വാർത്തകൾ വല്ലാത്തൊരു സ്റ്റോക്കാണ്. ഇത് നമ്മളെ പുറം നാടുകളിലുള്ള വാർത്തയല്ല, നമ്മളെ നാടുകളിൽ നടക്കുന്ന വാർത്തകളാണ്. എന്താ ചെയ്യുക?